ഏവൂർ തെക്ക് ചെറിയേലിത്തറയിൽ ശ്രീ ഭദ്രകാളി മാടസ്വാമി ക്ഷേത്രത്തിലെ 12-ാമത് പ്രതിഷ്ഠാവാർഷികവും പൊങ്കാലയും എഴുന്നള്ളത്തും ഗുരുതിയും തിങ്കളാഴ്ച നടക്കും. തന്ത്രി ഏവൂർ കണ്ണമ്പള്ളി മഠം നീലകണ്ഠൻ പോറ്റി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 8 മണിക്ക് ഉത്രട്ടാതി പൊങ്കാല സമർപ്പണം നടക്കും. കൃഷി നടത്തി വിജയിക്കുക എന്നത് അത്ര ലളിതമായ കാര്യമല്ല. അധ്വാനിക്കാനുള്ള മനസ്സും ക്ഷമയും അത്യാവശ്യമാണിതിന്. മാന്നാർ കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും കൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത് നല്ല അധ്വാനവും ക്ഷമയും അർപ്പിച്ചതുകൊണ്ട് മാത്രമാണ്.
അധ്വാനിക്കാനുള്ള മനസ്സും അല്പം ക്ഷമയുമുണ്ടെങ്കിൽ ആർക്കും കൃഷിയിൽ വിജയം നേടാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ തട്ടാരുപറമ്പിൽ സുബ്രഹ്മണ്യനും ഭാര്യ രശ്മിയും. തങ്ങളുടെ ജൈവ പയർ കൃഷിയിൽ നൂറുമേനി വിളവെടുത്തതിന്റെ സന്തോഷത്തിലാണ് ഈ ദമ്പതികൾ. മാന്നാർ ആലുമൂട് ജംഗ്ഷന് കിഴക്ക് ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് സുബ്രഹ്മണ്യൻ പയർ കൃഷി നടത്തുന്നത്. കഴിഞ്ഞ 2 മാസം മുൻപാണ് ഇവർ നടത്തിയ ജൈവ വെണ്ട കൃഷിയിലെ നൂറുമേനി വിളവെടുപ്പ് നടന്നത്. ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയിൽ നിന്ന് വാങ്ങിയ വിത്തുകൾ പാകി കിളിർപ്പിച്ച് ചിട്ടയായി വളർത്തിയെടുത്തു. ദിവസവും രാവിലെയും വൈകിട്ടും കൃഷിസ്ഥലത്ത് ഉണ്ടാകും ഈ കർഷകൻ. ഗോമൂത്രവും ചാണകവുമാണ് വളമായി നൽകുന്നത്. മാന്നാർ കൃഷി ഓഫീസർ പി.സി. ഹരികുമാറിന്റെ നിർദ്ദേശങ്ങൾ കൃഷിക്ക് സഹായകരമായെന്നും കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്യുന്നതിന് വേണ്ട സഹായങ്ങൾ അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും സുബ്രഹ്മണ്യൻ പറഞ്ഞു.